പലതരം തുണിത്തരങ്ങൾ, മാലകൾ, ബാഗുകൾ, പെയിന്റിങ്ങുകൾ, മുളയുൽപ്പന്നങ്ങൾ തുടങ്ങി നൂറുകണക്കിന് വ്യത്യസ്തങ്ങളായ കരകൗശല വസ്തുക്കളാണ് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ സന്ദർശകർക്കായി കാത്തിരിക്കുന്നത്. വസ്തുക്കളുടെ നിർമ്മാണം നേരിട്ട് കാണാനും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അമ്പതിൽ പരം കരകൗശല വിദഗ്ധർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ മാർക്കറ്റിങ്ങിനുപരി വരുന്ന ഒരു സന്ദർശകന് ആ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന രീതി കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരമുണ്ട്.
ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം ഗവർണർ പി സദാശിവം ഉദ്ഘാടനം ചെയ്തു. ടൂറിസം മന്ത്രി എ പി അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ജി കെ എസ് എഫുമായി സഹകരിച്ചാണ് ഇരിങ്ങൽ കരകൗശല മേള നടക്കുന്നത്. MediaOne, Kozhikode.